നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. ആഗോളതലത്തിൽ തന്നെ ഹൃദയാഘാതം സംബന്ധിച്ച് മരണപ്പെടുന്നവരുടെ എണ്ണത്തിൽ വലിയ വർധനവുള്ളതായാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. കൊഴുപ്പ് കൂടിയ ഭക്ഷണ രീതിയും വ്യായാമമില്ലായ്മയും തിരിച്ചറിയപ്പെടാതെ കിടക്കുന്ന ഹൃദയരോഗങ്ങളുമൊക്കെയാണ് ഹൃദയാഘാത മരണങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് പിന്നിലുള്ളത്. മറ്റൊരാൾക്ക് ഹൃദയാഘാതം ഉണ്ടാകുമ്പോൾ ചെയ്യേണ്ട പ്രാഥമിക ശുശ്രൂഷകളെക്കുറിച്ച് പലർക്കും ധാരണയുണ്ടാകും. എന്നാൽ ഒറ്റയ്ക്കുള്ള സമയത്ത് ഹൃദയാഘാത സമാനമായ ലക്ഷണങ്ങൾ വന്നാൽ നമ്മൾ ചെയ്യേണ്ടത് എന്തെല്ലാമാണെന്ന് നോക്കാം. അതിൽ ആദ്യത്തേത് അടിയന്തര ചികിത്സാ സഹായം തേടുക എന്നതാണ്. വേദനയും മറ്റും അനുഭവപ്പെടുമ്പോൾ തന്നെ എമർജൻസി വിഭാഗത്തിൽ അറിയിക്കണം. വീടിന്റെ വാതിൽ തുറന്നിടാനും ശ്രദ്ധിക്കണം. സമയം പോകുന്തോറും ആരോഗ്യം വഷളാവുകയും വാതിലിനടുത്തെത്താൻ കഴിയാതിരിക്കുകയും ചെയ്തേക്കാം. ഇതിനാലാണ് ലക്ഷണം അനുഭവപ്പെടുന്ന സമയത്തു തന്നെ വാതിലുകൾ തുറന്നിടണമെന്ന് പറയുന്നത്. ചികിത്സാ സഹായത്തിനായി കാത്തിരിക്കുന്നതിനിടയിലുള്ള സമയവും പ്രാധാന്യമാണ്. ഹൃദയത്തിന് സമ്മർദ്ദം നൽകാത്ത രീതി വേണം ഈ സമയത്ത് തുടരാൻ. കാലുകൾ പൊക്കി വെച്ച് ബെഡിലോ കൗച്ചിലോ കിടക്കാം. ഇത് ശ്വാസോച്ഛ്വാസവും രക്തചംക്രമണവും മെച്ചപ്പെടുത്തും. ഇനി ഇരിക്കുന്നതാണ് സുഖകരമായി തോന്നുന്നെങ്കിൽ അതും ചെയ്യാം. പക്ഷേ ശരീരത്തിന് ഒരുപാട് സമ്മർദ്ദം നൽകാതിരിക്കാൻ ശ്രദ്ധിക്കണം. വേദനയോ മറ്റ് ലക്ഷണങ്ങളോ അനുഭവപ്പെടുമ്പോൾ തന്നെ കിടക്കുകയോ ഇരിക്കുകയോ ചെയ്യുന്നതിലൂടെ കുഴഞ്ഞു വീഴുകയോ മറ്റോ ചെയ്യുമ്പോൾ ഉണ്ടാകാനിടയുള്ള പരുക്കുകൾ ഒഴിവാക്കുകയും ചെയ്യാം. എമർജൻസി മെഡിക്കൽ വിഭാഗത്തെ വിവരങ്ങൾ അറിയിച്ച ശേഷം ഒട്ടും വൈകാതെ കുടുംബാംഗങ്ങളെയോ സുഹൃത്തുക്കളെയോ വിവരം അറിയിക്കണം. മെഡിക്കൽ സഹായത്തിനായി കാത്തിരിക്കുന്ന വിവരവും അവരെ അറിയിക്കണം. ഈ സമയത്ത് ആവശ്യമുള്ള മെഡിക്കൽ രേഖകൾ എടുത്തു വെക്കാനോ സഹായത്തിനായി വരുന്ന മെഡിക്കൽ ടീമുമായി ബന്ധപ്പെടാനോ അവർക്ക് കഴിയും.